എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ന് എൻ്റെ ജന്മദിനമായിരുന്നു. എഴുതിയിരിക്കുന്നത് പോലെ പ്രത്യേകിച്ച് ജന്മദിനത്തിന് വലിയ പ്രത്യേകതകളൊന്നും ഞാൻ കൊടുക്കാറില്ല. കാരണം അങ്ങനെ ഒരു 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 അട്രാക്ഷൻ ജന്മദിന ദിവസത്തിനോട് പ്രത്യേകിച്ചില്ല. ഓരോ ദിവസം നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നു, രാവിലെ ഉറക്കം എണീക്കുമ്പം ഓരോ നമ്മുടെ ജന്മദിനങ്ങളിങ്ങനെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും നമ്മുടെ ഈ വൃദ്ധസദനങ്ങളെ സഹായിക്കുന്ന ആൾട്ടൻഹൈം എന്ന പ്ലാറ്റ്ഫോം തുടങ്ങിയതിന് ശേഷം ഇതിന് കൂടുതൽ മൂല്യമുണ്ടായി. എന്തെന്ന് വെച്ചാൽ ഈ അനാഥരായ മാതാപിതാക്കളെ ഈ ഒരു ദിവസം നമ്മളവിടെ പോവുകയും അവർക്കൊപ്പം അവർക്ക് സന്തോഷം കൊടുക്കാനും പറ്റുന്നൊരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പം ഇങ്ങനൊരു ദിവസം അവിടെ ആഘോഷിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ല രസമുള്ള ദിവസമായിരുന്നു. ദൈവത്തിന് സ്തുതി. കാരണം നല്ല സന്തോഷമായിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജോലി സ്ഥലത്തായാലും വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല കാം ആൻഡ് കൂൾ ചില്ലായിരുന്നു. അപ്പോൾ അതിന് ദൈവത്തിന് സ്തുതി. അപ്പോൾ രാവിലെ തൊട്ടുള്ളൊരു സന്തോഷം ഒന്ന് പങ്കുവെച്ചാൽ ഇങ്ങനെ ഇരിക്കും. അതായത് രാവിലെ എണീക്കുമ്പം കുറേ ബർത്ത്ഡേ വിഷസ്. അപ്പോൾ എടുത്തു പറയാൻ കുടുംബത്തിൽ നിന്ന് ഭാര്യയും മകനും എനിക്ക് ബർത്ത്ഡേ വിഷസൊക്കെ അയച്ചു. അപ്പോൾ ഒരു സമ്മാനം കൂടെ അയച്ചു. അപ്പോൾ ആദ്യം നമുക്ക് അതിലോട്ട് പോകാം. ഒരു സമ്മാനം ചിമ്പിയും വൈഫും കൂടെ ചേർന്നുകൊണ്ട് ഞാനേറെ ആഗ്രഹിച്ചിരുന്നൊരു സാധനം ഈ ജന്മദിവസത്തിൽ അവരത് വാങ്ങി സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ അത് കാണാം. അങ്ങനെ ഇതൊക്കെ കണ്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ സ്ഥിരം സന്തോഷം ലഭിക്കുന്നൊരു സ്ഥലമാണ് വൃദ്ധസദനം. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ന്യൂ ലൈഫ് ചാരിറ്റി വൃദ്ധസദനത്തിൽ അവിടെ മുഴുവൻ അമ്മമാർക്കും സമൃദ്ധമായ ഉച്ചഭക്ഷണം വിരുന്ന് നൽകി. വൈഫും മകനും കൂടെ വൈഫിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കൂടെ പോയിട്ടാണ് അത് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി നേരെ ഓഫീസിൽ വന്നു. ഓഫീസിൽ വന്ന് പഞ്ച് ചെയ്തതിന് ശേഷം ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ മെസ്സിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആൾട്ടൻഹൈമിൻ്റെ തന്നെ സന്തത സഹചാരിയും നമ്മുടെ നൈജീരിയയിൽ എനിക്കിപ്പോൾ വർക്ക് ചെയ്യുന്ന പ്രേമുണ്ട്, ആലപ്പുഴക്കാരൻ. അവൻ വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് നേരെ മെസ്സിൽ കിച്ചണിൽ പോയിട്ട് അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഫുഡ് പാചകം ചെയ്യുന്ന നൈജീരിയൻസ് അവരോട് പറഞ്ഞു ഇന്ന് ആഷിറിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ഫുഡ് കഴിച്ച് റെസ്റ്റ് ചെയ്ത് തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവരിങ്ങനെ അകത്തോട്ട് കയറി വന്നിട്ട് അവരൊരു പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് അവരുടെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അത് പ്രേം പെട്ടെന്ന് വീഡിയോ എടുക്കുകയും ഞാനിങ്ങനെ ഒരു ശൈലിയിലങ്ങനെ ഇരിക്കുകയായിരുന്നു. വീണ്ടും അവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് പോയി ഞാൻ തിരിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഓഫീസിൽ വന്നപ്പോൾ ഉണ്ട് എൻ്റെ കീഴിൽ ഇവിടെ ഈ ബേസിൽ ജോലി ചെയ്യുന്ന നമ്മുടെ കുറച്ച് സ്റ്റാഫുകളുണ്ട്. അപ്പോൾ നൈജീരിയൻസ് അവരെല്ലാം കൂടെ പെട്ടെന്ന് ഓടി വന്നിട്ട് അവരുടെ വക, അവർ ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതാണ്, അവരുടെ വക ഒരു ബർത്ത്ഡേ വിഷസ് ഒക്കെ തന്നു. രാവിലെ തന്നിട്ട് വൈകിട്ടായപ്പം ഒരു പ്രത്യേക രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ വേണ്ടി അവർ തന്നെ കുറച്ച് ഒരു ചെറിയ സർപ്രൈസൊക്കെ തന്നു. എല്ലാത്തിനും ഒടുവിലായിട്ട് പറയുന്നത് കൊണ്ട് ഇത് ഒടുവിലായിട്ടുള്ള കാര്യമല്ല, ഇത് ആദ്യം പറയേണ്ട ഒന്ന് തന്നെയാണ്. ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മ അനാഥരായ മാതാപിതാക്കളെ കേരളത്തിലുടനീളം സഹായിക്കുന്ന, അതിനുവേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്ന ആൾട്ടൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങൾ എൻ്റെ ജന്മദിനത്തിന് തന്ന സ്നേഹവും സന്തോഷമാണ്. അത് നേരിട്ടുള്ള സമ്മാനമല്ല, ആ സമ്മാനത്തേക്കാൾ വളരെ മൂല്യമുള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വൃദ്ധസദനങ്ങളിലാണ്. പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ്റെ വക കൊല്ലം ജില്ലയിലെ ഒരു വൃദ്ധസദനത്തിൽ മുഴുവൻ പേർക്കും അമ്മയപ്പന്മാർക്ക് സമൃദ്ധിയായ ചായ സൽക്കാര വിരുന്ന് നടത്തി. നമ്മുടെ പ്രിയപ്പെട്ട ത്രേസ്യാമ്മ അമ്മച്ചിയും കോട്ടയം ജില്ലയിൽ സമൃദ്ധിയായ അവിടെയുള്ള ഒരു മുഴുവൻ അമ്മമാർക്കും ചായ സൽക്കാര വിരുന്ന് നടത്തി. ജെസ്സിയമ്മ, പ്രിയപ്പെട്ട ജെസ്സിയമ്മയും എറണാകുളം ജില്ലയിൽ വൃദ്ധസദനത്തിൽ മുഴുവൻ പേർക്കും ബ്രേക്ക്ഫാസ്റ്റ്, ചായ സൽക്കാര വിരുന്ന്. അങ്ങനെ ഒപ്പം കാസർഗോഡ് ജില്ലയിൽ 4 വൃദ്ധസദനങ്ങളിൽ സാബിത്ത ഒരുപാട് ചായ സൽക്കാർ വരുന്നു, കേക്ക് മുറിക്കലൊക്കെ. അപ്പം ഇതൊക്കെ അനുഭവിക്കാൻ നമ്മളൊന്നും ഒരു യോഗ്യരല്ല. കാരണം ഈ ഒരു മനുഷ്യ ആയുസ്സിൽ എപ്പോഴും വിളപ്പിൽശാല, തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല പഞ്ചായത്തിൽ നമ്മൾ ജനിക്കുന്നു, അവിടെ ജീവിക്കുന്നു, അവിടെ മരിച്ചു പോകേണ്ട വെറും നിസ്സാരനായ ഒരു മനുഷ്യൻ ഇപ്പോഴും നിസ്സാരനാണ്. അപ്പം ഇത്രയോളം സ്നേഹം ഒരുപാട് പേരുടെ കുറച്ച് വൃദ്ധസദനങ്ങളിൽ വിളിച്ച് വീഡിയോ കോളിൽ സംസാരിക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് സന്തോഷമാണ്. വയസ്സായെങ്കിലും ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. അപ്പം ഈ ഒരു ജന്മദിനത്തിൽ എനിക്ക് വേണ്ടി കരുതുകയും ആശംസകൾ അറിയിക്കുകയും വിഷസ് അയക്കുകയും വൃദ്ധസദനങ്ങൾ പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത എല്ലാവരോടും എല്ലാവരോടും ഹൃദയം നിറഞ്ഞ സ്നേഹം. Thank you so much. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.